ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക സിനിമ ഇറങ്ങി നല്ല രീതിയിൽ കളക്ഷൻ നേടിക്കൊണ്ട് സിനിമ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇന്നലെ രാത്രി നൈറ്റ് ഷോ തന്നെ നൂറ്റി ഇരുപത്തിയേഴ് ഷോകളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇന്ന് അതിനും കൂടുതലുണ്ടെന്ന് തോന്നുന്നു. നാളെ മറ്റന്നാളൊക്കെ അത്രയധികം നൈറ്റ് ഷോസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പല തിയേറ്ററുകളിലും പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ വേറെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും കരച്ചില് ആർക്കാ? പുതിയൊരു സംവിധായകൻ, അവരൊന്നും ചിന്തിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം പുതിയൊരു സംവിധായകൻ്റെ സിനിമയിൽ അവർക്ക് അവരുടെ നായകനെ ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. മാത്രമല്ല ആ നായകൻ ഒരിക്കലും ഡേറ്റ് കൊടുക്കില്ല. വിജയിച്ചവർക്ക് മാത്രം ഡേറ്റ് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത്രയും വലിയ വിജയം നേടിയുള്ളവർക്ക് മാത്രമേ ഡേറ്റ് കൊടുക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹം പുതിയൊരു പയ്യൻ വന്ന് തിരക്കഥ കഥ തിരക്കഥ പറയാൻ വന്നപ്പോൾ നീ സംവിധാനം ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ധൈര്യത്തിൽ സിനിമ കൊടുത്തു. ആ സിനിമയും വമ്പൻ വിജയം നേടിയിരിക്കുകയാണ്. ഇത് കണ്ട് ആകെ എന്താ പറയുക, കൺട്രോൾ വിട്ട് നടക്കുകയാണ്. അപ്പോൾ അവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്കും മോശം പ്രവൃത്തി ലോകത്തിലാരും ചെയ്യില്ല. ഒരിക്കലും ഒരു മമ്മൂട്ടി ഫാൻസുകാർ ഒരിക്കലും ചെയ്യില്ല. കാരണം മോഹൻലാലിൻ്റെ ഒരു സിനിമ വന്ന സമയത്ത് വേറെ ഏതെങ്കിലും നടൻ്റെ ഒരു സിനിമ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ഒരു നടൻ്റെ സിനിമ വന്നാലും ആ സിനിമേനെ പോയി പൊക്കി പിടിക്കാൻ ഒരിക്കലും ഇത്രയും കൊല്ലമായിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായില്ല ഇപ്പം ഞാനൊക്കെ ലൈവായി നിൽക്കുന്നത്, ഒരിക്കലും അതും ചെയ്യാറില്ല. ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലപ്പുഴ ജിംഖാനയ്ക്കും മരണമാസിനും ജയ് വിളിക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിംഖാനയ്ക്ക് ജിംഖാനയ്ക്ക് ആളുണ്ടാക്കി കൊടുക്കുകയാണ് ഇപ്പോൾ പരിപാടി. ജിംഖാന വെറുതെ കാണുമ്പോൾ ഒരു പ്രാവശ്യം കാണാൻ, രണ്ട് പ്രാവശ്യം, പത്ത് പ്രാവശ്യമൊക്കെയാണ് ഓരോരുത്തർ മോഹൻലാൽ ഫാൻസുകാർ കാണാൻ പോകുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത് അതല്ല. നിങ്ങളുടെ സിനിമ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വലിയ സംഭവമായിട്ട് കൊണ്ടുവന്നിട്ട് കോടികൾ ചിലവാക്കിയിട്ട് ഇറക്കിയുള്ള സിനിമ അവിടെ വന്നിട്ട് അധികം നാളൊന്നായിട്ടില്ല, ഒരാഴ്ച ഒന്നര ആഴ്ചയുള്ള ആ സിനിമ വന്നിട്ട് ആ സിനിമേനെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ഈ പയ്യൻ്റെ സിനിമയ്ക്ക് ജയ് വിളിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്. ആ സിനിമയെ സപ്പോർട്ട് ചെയ്തിട്ട് മമ്മൂക്കേനെ മോശമാക്കിക്കൊണ്ട് നസ്ലിൻ്റെ സിനിമേനെ വെട്ടിക്കാൻ നോക്ക്, അല്ലെങ്കിൽ ബേസിൽ ജോസഫിൻ്റെ സിനിമേനെ വെട്ടിക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ എൻ്റെ താഴെ തന്നെ, എൻ്റെ വീഡിയോൻ്റെ താഴെ തന്നെ എത്ര പേരാന്നറിയോ ഇതിന് ഒരു പണിയില്ലാണ്ട് അവരിയ്ക്കുന്നറിയോ. അവർ ഈ സമയങ്ങളിൽ എനിക്കറിയാം കുറേ പേരുണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന മോഹൻലാൽ ഫാൻസുകാർ. അവരൊക്കെ ഇങ്ങനെ ജാതിയായിട്ട് വരും. അതായത് നെല്ല് പത്താഴത്തിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലി എവിടുന്നാ വരുന്നു പറയില്ലേ, വയനാട്ടിൽ നിന്നാ ഇടുക്കിയിൽ നിന്നാ എവിടെ നിന്ന് വരുന്നു പറഞ്ഞ പോലെ മമ്മൂക്കയുടെ സിനിമ വന്നു കഴിഞ്ഞാൽ ഇവർ കുറ്റം പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ദാസേട്ടൻ എൻ്റെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇവരതിന് കുറ്റം പറയാൻ വേണ്ടിയിട്ട് എവിടെ നിന്നൊക്കെയോ പാഞ്ഞു വരും. അതാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ സിനിമ വിജയിപ്പിക്കാൻ നോക്കുക. ആ സിനിമ ഒരു വലിയൊരു ഈ ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റി അമ്പത് കോടിക്ക് ചിലവാക്കിയുള്ള സിനിമ വീണ്ടും ഇരുപത് ഇരുന്നൂറ്റി അമ്പത് കോടി കിട്ടിയിട്ട് എന്താ കാര്യം? അറുപത് ശതമാനം പോലും നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് കിട്ടില്ല. ആ സിനിമ ഇരുന്നൂറ്റി അമ്പത് കോടി കിട്ടിയാൽ തന്നെ അതിൻ്റെ അറുപത് ശതമാനം നോക്കിയാൽ തന്നെ നഷ്ടമാണ്, വമ്പൻ നഷ്ടമാണ്. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും ഈ സിനിമ വർഗീയ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെ ബി ജെ പിക്കാരും മറ്റുള്ളവരൊക്കെ എതിർ നിന്ന് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതൊന്നും ഇല്ലെങ്കിൽ കാര്യം ആലോചിക്കുക. ഒരു അമ്പത് പോലും ഒമ്പത് കോടി പോലും കിട്ടുമായിരുന്നില്ല ആ സിനിമയ്ക്ക്. നിങ്ങളൊക്കെ പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ ഇന്ത്യ മുഴുവൻ കത്തും, എവിടെയും കത്തിയില്ല. കേരളത്തിൽ മാത്രം ഇങ്ങനെ വിവാദം ഉണ്ടായ പോലെ കുറച്ച് ആൾക്കാർ കണ്ടു എന്ന് മാത്രം, അല്ലാതെ ഒരു കത്തലും എവിടെയും കണ്ടില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ആരും കണ്ടില്ല. അപ്പോൾ മലയാളികളായ ആൾക്കാർ ആ സമയത്ത് ടി വിയിലും മറ്റുള്ളതൊക്കെ കുറേ അത് കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയ നാടകം തന്നെയായിരുന്നു. നിങ്ങളല്ല, നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾ മണ്ടന്മാരാണ്. പക്ഷെ മറ്റുള്ളവർ പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയോ ചെയ്തിട്ടുള്ളതെന്ന് കൊണ്ട് കുറേ പേര് അങ്ങനെ എന്തൊരു സംഭവം ഒന്ന് കാണാൻ വേണ്ടി പോയി എന്നല്ലാതെ ആ സിനിമയെ പറ്റിയിട്ട് എവിടെയും പറഞ്ഞേക്കാനില്ല. നിങ്ങളുടെ ആൾക്കാരും തന്നെ ഇപ്പോൾ പോയി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബേസിൽ ജോസഫിൻ്റെ സിനിമയും അതുപോലെ തന്നെ നസ്ലിൻ്റെ സിനിമയും പൊക്കി അടിക്കാൻ. ആ സിനിമ ഒരു പ്രാവശ്യം കാണുക, രാവിലെ മോർണിംഗ് ഷോന് പോവുക, പിന്നെ നൂൺ ഷോന് പോവുക, പിന്നെ ഫസ്റ്റ് മാറ്റിനിക്ക് പോവുക, ഫസ്റ്റിന് പോവുക, സെക്കൻഡിന് പോവുക, വീണ്ടും വരിക. എന്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതിലൊന്നും അർത്ഥമില്ല മക്കളെ. നിങ്ങൾ ബസൂക്കേനെ വിട്ടോ, ബസൂക്കൊക്കെ വേറെ ലെവലിൽ വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല. ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഇരുപത് ഇരുപത് കോടി കടക്കും, കടന്നുണ്ടായിരിക്കും, നാളത്തോടു കൂടി കടക്കും. എങ്ങനെ പോയാലും വിഷു അല്ലെങ്കിൽ ഇത് കഴിഞ്ഞോട് കൂടി, ഈ ആഴ്ച കഴിഞ്ഞോട് കൂടി എങ്ങനെ പോയാലും ഈസ്റ്റർ കഴിഞ്ഞോട് എങ്ങനെയും അമ്പത് കോടി അറുപത് കോടി കടക്കും. എന്തായാലും ഇനി തോൽപ്പിക്കാൻ നോക്കിയിട്ട് സാധിക്കില്ല. ഇനി നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ജിംഖാന, ആലപ്പുഴ ജിംഖാനയാണ് ഇതിന് സൂപ്പറാണെങ്കിലും നമുക്കെന്തൊരു നഷ്ടം, അങ്ങനെ പറഞ്ഞാൽ തന്നെ എന്ത് നഷ്ടം. ഇതിന് ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടും, മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഏറ്റവും നമ്മുടെ അൻവർ റഷീദിൻ്റെ സിനിമ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമ മോഹൻലാൽ ഫാൻസുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമ. എനിക്ക് അത് തീരെ പിടിക്കാത്ത സിനിമയാണ്. അങ്ങനെ മോഹൻലാൽ ഫാൻസുകാർക്ക് ഇഷ്ടപ്പെട്ടുള്ള ഇഷ്ടമായ സിനിമയാണ് മോഹൻലാലിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള സിനിമകൾ. അതൊന്നും നമുക്ക് മമ്മൂട്ടി ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലത്തെ മമ്മൂട്ടി ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടുന്ന മമ്മൂക്കാനെ വലിയ സംഭവമാക്കി കാണിക്കുന്ന സിനിമ മമ്മൂട്ടി ഫാൻസുകാർ കാണാൻ താല്പര്യപ്പെടുക. നിങ്ങൾക്ക് കാണുമ്പോൾ ദഹിക്കില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്നും.